Kuttanadan Kitchen ഇന്നത്തെ വിഭവം വഴുതനങ്ങയും തൈരും കൂടെ വളരെ എളുപ്പത്തിൽ ഒരു തൊടുകറി. വളരെ രുചികരമായ ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു വഴുതനങ്ങ എടുത്തിരിക്കുന്ന. ഈ വഴുതനങ്ങ ക്യൂബ് ക്യൂബായിട്ട് അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു മീഡിയം സൈസ് സബോള ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. 2 പച്ചമുളക് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. സബോള നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഈ വഴുതനങ്ങ അരിഞ്ഞ് വെള്ളത്തിലിടണം. അപ്പോഴത്തേക്ക് അതിൻ്റെ കറയൊക്കെ പോയിട്ട് അതിൻ്റെ നിറം മാറാതിരുന്നോളും. ഇത് നന്നായിട്ടൊന്ന് വഴന്നു വരട്ടെ. നല്ല തീയിൽ തന്നെ വെച്ച് ഇത് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചച്ചുവ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. അതായത് ക്രഷ്ഡ് ചില്ലി. നമ്മുടെ വീട്ടിലുള്ള മുളക് ചതച്ചെടുത്താൽ മതിയാകും. മുളക് പൊടി ഇട്ട് കൊടുത്താലേ കണ്ടമാനം ചുമന്ന് പോവും. ഇനി നമുക്കിത് ചെറു തീയിൽ വെച്ച് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒന്ന് ആവി കയറട്ടെ. ഇതൊന്ന് ആവി കയറി വരട്ടെ. ഇതിലേക്ക് ഇനി 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് വാടി ആവിയൊക്കെ കയറി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. എന്നാലും ഇതൊന്ന് കുഴഞ്ഞിരിക്കാൻ വേണ്ടി നമുക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ വെള്ളത്തിൽ കിടന്ന് ഇതൊന്ന് വെന്ത് കുഴഞ്ഞ് വരട്ടെ. ഇതേപോലെ ഉണ്ടോ, നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒരല്പനേരം ഇതൊന്ന് തണുക്കട്ടെ. നമ്മുടെ വഴുതനങ്ങ തണുത്ത് വന്നിട്ടുണ്ട്. ചെറു ചൂടുണ്ട്, അത്രയും അങ്ങോട്ട് തണുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. പുളിയില്ലാത്ത നല്ല കട്ട തൈര് വേണം ഒഴിച്ചു കൊടുക്കാൻ. നമ്മുടെ ഈ വഴുതനങ്ങ എന്തുമാത്രം ഉണ്ടോ അതനുസരിച്ച് തൈര് ഒഴിച്ച് കൊടുക്കണേ. ഞാനിപ്പോൾ ഒരു കപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതേപോലെ നല്ല കുറുകിയിരിക്കണം. തൈരൊന്ന് ഉടഞ്ഞ് കഴിയുമ്പം ഒരുവിധം ഒന്ന് കറക്റ്റായി വന്നോളും. നമ്മൾ ചേർത്ത് കൊടുത്ത ഉപ്പ് പോരെങ്കിൽ ഈ തൈരിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. ആദ്യം തന്നെ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തല്ലോ, അത് തന്നെ തൈരിനും കാണും. നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഇതിപ്പോൾ കറക്റ്റ് ഉപ്പുണ്ട്, ഞാനിനി ഉപ്പ് ചേർക്കുന്നില്ല. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന vazhuthanga curry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കുകയും കൂടെ ചെയ്യണേ. നമ്മുടെ കറി ഇതേപോലെ കൊഴുത്തിരിക്കണേ.